വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിക്ക് മുന്നോടിയായി ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ പ്രധാനമന്ത്രി ലോക നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ച നടത്തി. മൊസാംബിക് പ്രസിഡന്റ് ഫിലിപ്പെ ന്യൂസിയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. പ്രതിരോധം, ഊർജം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നേരത്തെ Timor Leste president Jose Ramos Horta, Deakin സർവകലാശാല വൈസ് ചാൻസലർ ലീൻ മാർട്ടിൻ തുടങ്ങിയവരുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. പ്രമുഖ ആഗോള വൻകിട കമ്പനികളുടെ സിഇഒമാരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഉച്ചകോടിയുടെ ഭാഗമായി വ്യാപാര വ്യവസായ പ്രദർശനവും പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉദ്ഘാടനം ചെയ്യും. UAE president Sheikh Mohammed bin Zayed Al Nahyan ഉച്ചകോടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ഉച്ചകോടിയോടനുബന്ധിച്ച് വൈകിട്ട് നടക്കുന്ന റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്കൊപ്പം UAE പ്രസിഡന്റും പങ്കെടുക്കും. ഭാവിയിലേക്കുള്ള കവാടം എന്നതാണ് 3 ദിവസത്തെ വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയുടെ ഈ വർഷത്തെ പ്രമേയം. ഉച്ചകോടിയിൽ 34 രാജ്യങ്ങളും 16 സംഘടനകളും പങ്കാളിയാകും. സാങ്കേതിക വിദ്യയെയും ആഗോള പ്രസക്തമായ വിഷയങ്ങളെയും കുറിച്ചുള്ള സെമിനാറുകൾ, സമ്മേളനങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ഉച്ചകോടിയോടനുബന്ധിച്ച് നടക്കും.